ഇരുവൃക്കകളും തകരാറിലായ യുവതിക്കായി ചികിത്സാ സഹായനിധി രൂപീകരിച്ചു. കരുണാപുരം സ്വദേശിനിയായ ആതിര വിജയനാണ് വൃക്കകൾ തകരാറിലായി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നത്. തന്റെ വൃക്കകൾ പകുത്തു നൽകുവാൻ ആതിരയുടെ അമ്മ തയ്യാറാണെങ്കിലും ഇതിനുള്ള ചിലവാണ് നിർധന കുടുംബത്തിന് പ്രതിസന്ധിയാവുന്നത്.
ആഴ്ചയിൽ 4 ദിവസം ഡയാലിസിസിന് വിധേയയായി നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ആതിര ചികിത്സയിലാണ്. തന്റെ കിഡ്നി നൽകുവാൻ ആതിരയുടെ മാതാവ് തയ്യാറാകുകയും അത് യോജിച്ചതാണെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം അവസാന ആഴ്ച ശസ്ത്രക്രിയയ്ക്ക് വിധേയയാവേണ്ടതാണ്. എന്നാൽ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി തുക കണ്ടെത്തുവാനാകാതെ കുടുംബം പ്രതിസന്ധിയിലായതോടുകൂടിയാണ് ചികിത്സാ സഹായനിധി രൂപീകരിച്ചത്. കുഴിത്തൊളു താവുപറമ്പിൽ ആതിര വിജയന്റെ ചികിത്സാ സഹായ നിധിയുടെ ആദ്യ ഫണ്ട് സമാഹരണം പോത്തിൻകണ്ടം ശ്രീ ശുഭാനന്ദാശ്രമത്തിൽ വെച്ച് നടന്നു. ശ്രീമദ് നിത്യാനന്ദ സ്വാമികളിൽ നിന്ന് സമിതിയുടെ രക്ഷാധികാരി കുഴിത്തൊളു ഇടവക വികാരി ഫാദർ ജോബിൻ കപ്യാങ്കൽ ആദ്യ ഫണ്ട് സ്വീകരിച്ചു.
വളരെ മനോഹരമായിട്ട് ക്രമീകരിക്കപ്പെട്ട ഒരു കമ്മിറ്റിയുടെ അംഗങ്ങളാണ് ഈ കാണുന്ന എല്ലാവരും. ഇവരെല്ലാവരും ചേർന്ന് ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട് ചികിത്സാ സഹായ നിധിയുമായിട്ട് ബന്ധപ്പെട്ട്. നിങ്ങളെല്ലാവരുടെയും വലിയ സഹായം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകമായിട്ട് പ്രതീക്ഷിക്കുന്നു. ഒരു കുഞ്ഞിന്റെ ജീവനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വലിയ ഉദ്യമത്തിൽ എല്ലാവരുടെയും സഹകരണം പ്രത്യേകമായിട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു.
ആതിരയുടെ ചികിത്സാ സഹായ സമാഹരണത്തിനായി അക്കൗണ്ടും തുറന്നിട്ടുണ്ട്. News bureau, Udumbanchola.